നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വെള്ളിയാഴ്ച വൈകുന്നേരം വേനൽ മഴ കനത്ത് പെയ്തതോടെ കാളികാവ് ജംഗ്ഷനിൽ കടകളിലേക്ക് വെള്ളം കയറി. മലയോര ഹൈവേയുടെ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്തതാണ് കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറാൻ കാരണമായത്. അരമണിക്കൂറിലേറെ നീണ്ടുനിന്ന കനത്ത മഴയാണ് കാളികാവിൽ പെയ്തത്.
കാളികാവ് ജംഗ്ഷനിൽ നിന്നും പഴയ പാലം വരെ റോഡ് പ്രവൃത്തിയൊന്നും നടത്തിയിട്ടില്ല. ഈ ഭാഗത്ത് അഴുക്കുചാലുകൾ പൂർണ്ണമായി അടഞ്ഞുകിടക്കുകയാണ്. കാളികാവ് ആശുപത്രി ജംഗ്ഷനിൽ നിന്നും കുത്തിയൊലിച്ചു വരുന്ന വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതാണ് ചെറിയൊരു മഴ പെയ്താൽ തന്നെ ജംഗ്ഷനിൽ കടകളിലേക്ക് വെള്ളം കയറുന്നതുൾപ്പെടെ ഉണ്ടാകുന്നത്. റോഡ് പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം വേനൽ മഴ മലയോര മേഖലയിൽ കനത്ത ചൂടിന് ശമനമുണ്ടായി. കനത്ത ചൂട് കാരണം വറ്റിവരണ്ട തോടുകളിൽ അല്പം വെള്ളം ഒഴുകിയെത്തി. ഈ സീസണിൽ രണ്ടാമത്തെ മഴയാണ് വെള്ളിയാഴ്ചയുണ്ടായത്. മഴയോടൊപ്പം ചെറിയ തോതിൽ ഇടിമിന്നലുമുണ്ടായി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.